ഈ പ്രവാചകൻ സകല കാലത്തേക്കും വന്ന പ്രവാചകനാണ്. ഈ പ്രവാചകൻ സകല ലോകത്തേക്കും വന്ന പ്രവാചകനാണ്. സകല സമൂഹങ്ങളിലേക്കും വന്ന പ്രവാചകനാണ്. റഹ്മത്തുൽ ലിൽ ആലമീൻ, സകല ലോകത്തിന്റെയും അനുഗ്രഹം എന്ന് ഖുർആനിൽ അല്ലാഹു ആ പ്രവാചകനെ വിളിച്ചു. നബിയെ, നിങ്ങളെ പറഞ്ഞയച്ചത് കാഫത്തൽ ലിന്നാസ്, മനുഷ്യർക്ക് മുഴുവനായിട്ടാണ്. അറബികൾക്ക് വേണ്ടിയല്ല, അനറബികൾക്ക് വേണ്ടിയല്ല, പൗരസ്ത്യർക്ക് വേണ്ടിയല്ല, പാശ്ചാത്യർക്ക് വേണ്ടിയല്ല, ഈ ഭാഷയ്ക്ക് വേണ്ടിയല്ല, ആ ദേശത്തിന് വേണ്ടിയല്ല, ഈ നിറമുള്ളവനല്ല, ആ നിറമുള്ളവനല്ല, മുഴുവൻ മനുഷ്യരുമടങ്ങുന്ന വിശാലമായ കുടുംബത്തിന്, മനുഷ്യ കുടുംബത്തിന് വേണ്ടിയാണ് താങ്കളെ നിയോഗിച്ചതെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു. ഒരിക്കൽ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ജനങ്ങളോട് ചേരാനും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനും അള്ളാഹു എന്നെ നിയോഗിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ എന്റെ മരണത്തിന്റെ സമയം വരെ, അള്ളാഹു എന്റെ റൂഹിനെ പിടിക്കുന്ന സമയം വരെ ഞാൻ മാനത്ത് കണ്ണും നട്ട് നോക്കിയിരിക്കുമായിരുന്നു. എന്തോ ഒരു രസമുള്ള വർത്താനം. കാണാൻ ചൊറുക്കുള്ള നക്ഷത്രം, കാണാൻ ചൊറുക്കുള്ള ചന്ദ്രൻ. ഞാനിങ്ങനെ ആകാശം നോക്കിയിരിക്കുമായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പണി. പക്ഷെ അള്ളാഹ് എന്നെ പറഞ്ഞയച്ചത് മാനം നോക്കാനല്ല, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനാണ്, ജനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനാണ്, ജനങ്ങളുടെ കഷ്ടപ്പാടകറ്റാനാണ്, അവരുടെ ഭാരം ലഘൂകരിക്കാനാണ്, അവർക്ക് അത്താണിയാകാനാണ്, അവർക്ക് നേതൃത്വം കൊടുക്കാനാണ്, അവർക്ക് മാതൃക കാണിക്കാനാണ്, അവരുടെ സമസ്യകൾക്ക് പൂരണം നിർദ്ദേശിച്ചു കൊടുക്കാനാണ്. അതുകൊണ്ടാണ് ഞാൻ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പണി മാനം നോക്കി നക്ഷത്രങ്ങളെ ആസ്വദിക്കലായിരുന്നുവെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം പറഞ്ഞിരിക്കുകയാണ്.